പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് സർക്കാർ കുടിശ്ശിക അടക്കമുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. ഈ മാസത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച മൂവായിരത്തി ഇരുന്നൂറ് രൂപ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യത്തിൻ്റെ വിതരണം പൂർത്തിയായതിനു ശേഷമാണ് സർക്കാർ പുതിയ അറിയിപ്പ് പുറത്തുവിട്ടത്. ഇനിയുള്ളത് ജൂൺ മാസത്തിലെ പെൻഷനാണ്, ആയിരത്തി അറുന്നൂറ് ഒരു മാസത്തെ മാത്രം. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ തുടങ്ങിയ എല്ലാ പെൻഷനുകളും പറ്റുന്ന എല്ലാവർക്കും വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ N S C C P വാങ്ങുന്ന ഏഴ് ലക്ഷം ആളുകൾക്കും സർക്കാർ സഹായം കൂട്ടിച്ചേർത്ത് വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഈ മാസത്തെ പെൻഷൻ നിലമ്പൂർ ഇലക്ഷന് മുമ്പ് നൽകാൻ തീരുമാനം. ഒരു പതിനഞ്ച് പതിനെട്ടോടുകൂടി തുക നമ്മുടെ അക്കൗണ്ടിലെത്തും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.